വളരെയധികം സന്തോഷം. എബ്രഹാം ചേട്ടന്റെ അല്ലെങ്കിൽ ഷീലു എബ്രഹാമിന്റെ സിനിമ എന്ന് പറയുന്നത് ഞങ്ങളുടെ ഫാമിലിയിലുള്ള ഒരു സിനിമ തന്നെയാണ്. സിനിമകളുടെ വലിപ്പച്ചെറുപ്പം തീരുമാനിക്കുന്നത് പ്രേക്ഷകരാണ്, ഇറങ്ങിക്കഴിഞ്ഞിട്ടാണ്. ഇന്ന് നിങ്ങൾക്കറിയാം, എബ്രഹാം ചേട്ടനും ഷീലു എബ്രഹാമും നീലും ഒക്കെ കറുത്ത ഡ്രസ്സ് ഇട്ടിട്ടാണ് വന്നത്. ഇന്ന് എബ്രഹാം ചേട്ടന്റെ ബർത്ത്ഡേ ആണ്. അവരത് ഒരു കരിദിനമായിട്ടാണത്, പുള്ളി മാത്രമല്ല. അപ്പൊ അതുകൊണ്ടിട്ടാണ് 13-ാം തീയതി പൊതുവെ പിന്നെ വണ്ടിയുടെ നമ്പർ പ്ലേറ്റുകളാണെങ്കിലും അല്ലെങ്കിൽ ഈ ഹോട്ടലുകളിലെ റൂമൊക്കെ ആണെങ്കിലും കുറച്ച് നോക്കിയത് എടുക്കാറുള്ളത്. അപ്പൊ അതുകൊണ്ടിട്ട് പൊതുവെ ഡിമാൻഡ് കുറവാണ്. പുള്ളിക്ക് മാത്രമേ അതുകൊണ്ട് ഡിമാൻഡുള്ളൂ. അപ്പൊ അതുകൊണ്ടിട്ട് അതൊരു വളരെ നല്ല കാര്യം. പിന്നെ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇതിന്റെ ഡേറ്റ് എന്ന് 12-ാം തീയതി വെക്കണോ 13-ാം തീയതി വെക്കണോ എന്നുള്ളൊരു കൺഫ്യൂഷനൊക്കെ ഉണ്ടായിരുന്നു. എനിക്കത് അറിയാവുന്നതാണ്. അപ്പം ധ്യാനിന്റെ ഒരു ഡേറ്റ് ഉണ്ട്. ധ്യാനിന് ഒരു തമിഴ് സിനിമയിൽ പോയി അഭിനയിക്കുകയാണെങ്കിൽ പെർ ഡേ 5 ലക്ഷം രൂപ കിട്ടുന്ന ഒരു കാര്യമുള്ളത് കൊണ്ടിട്ട് അതിന് വേണ്ടിയിട്ട് സഹകരിച്ചു കൊടുത്താണ്. അപ്പോൾ അതുകൊണ്ടിട്ട് വീണ്ടും 13-ാം തീയതിയിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് ഇരുന്ന് കഴിഞ്ഞപ്പം എബ്രഹാം ചേട്ടന്, അല്ല 12-ാം തീയതി തന്നെ വെക്കാൻ വേണ്ടിയിട്ടിരുന്നപ്പം എബ്രഹാം ചേട്ടന് അത്യാവശ്യമായിട്ട് ബോംബെക്ക് പോകേണ്ട വന്നു. അപ്പം ഞാനോർത്ത് എന്തെങ്കിലും റിക്രൂട്ട്മെന്റിന്റെ ഒരു വലിയ ബിസിനസ് കിട്ടിയിട്ടുണ്ടെന്നുള്ളത്. അതല്ല, അപ്പോൾ അവിടെ നിന്ന് മകള് വിളിച്ചു പറഞ്ഞു, അവിടുന്ന് ഇപ്പോൾ പുതിയതായിട്ട് കയറിയ താമസത്തിന് വേണ്ടിയിട്ട് കയറിയ ഫ്ലാറ്റിൽ ഒരു എലി കയറിയിട്ടുണ്ട്. അത് സീരിയസ് ആയിട്ട് പറഞ്ഞതാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് പുള്ളി ഈ എലിപ്പെട്ടിയായിട്ട് ഇവിടുന്ന് അവിടെ പോയിട്ട് എലിനെ പിടിച്ചിട്ട് നെക്സ്റ്റ് ഡേയിലേക്കാണ് ഈ ഓഡിയോ റിലീസ് മാറ്റി വെച്ചേക്കുന്നത്. അത് ശരിയല്ല തന്നെ 13 ആദ്യം വെച്ച്, പിന്നെ 12 വീണ്ടും 13ആക്കി. അപ്പോൾ എനിവേ ഇതൊരു ചെറിയൊരു നർമ്മത്തിന്റെ ഒരു ഇതിൽ പറഞ്ഞതേ ഉള്ളൂ. എനിവേ വളരെയധികം സന്തോഷം. അനുപേട്ടൻ നായകനാകുന്ന ഈ സിനിമ ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഒരു ടൈറ്റിലാണ് ഈ സിനിമയ്ക്ക് ഇട്ടിരിക്കുന്നത്. ഈ സിനിമ ഒന്നല്ല രണ്ട് പ്രാവശ്യം ഞാൻ കണ്ടതാണ്. അതിനും എനിക്ക് ഭാഗ്യം ലഭിച്ചു, ധ്യാന്റെ കൂടെ ഒപ്പം ഇരുന്ന് കാണാനായിട്ടും അല്ലെങ്കിൽ ഒരുപടി ആൾക്കാരുടെ കൂടെ ഒപ്പം ഇരുന്ന് കാണാനായിട്ട്. അപ്പോൾ എബ്രഹാം ചേട്ടന് വളരെ നിർബന്ധമായിരുന്നു. കാരണം ഈ ഇന്റർവ്യൂവിലെല്ലാം വരുമ്പം ധ്യാൻ സിനിമ കണ്ടിട്ട് വേണം അഭിപ്രായം പറയാൻ വേണ്ടിയിട്ട്. സാധാരണ എന്റെ ഒന്നും ഒരു സിനിമകളും ധ്യാൻ കാണാറില്ല. അപ്പോൾ അതുകൊണ്ട് ഈ സിനിമ ധ്യാൻ കണ്ടിട്ടാണ് ഇതിന്റെ അഭിപ്രായങ്ങൾ പറഞ്ഞിരിക്കുന്നത്. എനിവേ വളരെയധികം സന്തോഷം. Thank you.
തീർക്കണമെന്ന് പറയരുത്. വളരെ സന്തോഷത്തോടുകൂടിയാണ്, അഭിമാനത്തോടുകൂടിയാണ് നിൽക്കുന്നത്. ഇതിനു മുമ്പ് ബാഡ് ബോയ്സാണ് ഞാൻ ചെയ്തത്. അപ്പോൾ അന്ന് മുതൽ ഇന്ന് വരെയുള്ള സൗഹൃദമാണ് ഷീലൂസായിട്ട്. എന്റെ ഒരു സ്വന്തം ചേച്ചിയെ പോലെയാണ്. മാത്യു സാറും അതുപോലെ തന്നെ. അപ്പോൾ അവർ പറഞ്ഞിട്ടാണ് ഇവിടെ വിളിച്ച് വന്നത്. അപ്പോൾ ഈ പരിപാടിക്ക് അല്ലെങ്കിൽ ഈ ഇതിന്റെ എല്ലാവിധ ആശംസകളും. അതിന്റെ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ നേരത്തെ പറഞ്ഞോട്ടെ.
ഈ പടത്തിൻ്റെ ഒപ്പം തന്നെ ഞാനും വിഷ്ണുവും അഭിനയിച്ച അപൂർവപുത്രന്മാരും റിലീസുണ്ട്. അപ്പോൾ ആ പടവും നിങ്ങൾ കാണണം. ഇത് രണ്ടും രണ്ട് ജോണറാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാ സിനിമയും പടം വിജയിക്കട്ടെ. അപ്പോൾ എല്ലാവിധ ആശംസകളും. Thank you, thank you very much.
നമ്മുടെ ഈ ഒരു പാട്ട്, ഇനി വരാൻ പോകുന്ന സോങ് ആലപിച്ചിരിക്കുന്നത് നമ്മുടെ ഹരി.
ഞങ്ങൾ മൂവ് ചെയ്യുന്ന ആൾക്കാരാണ്. വലിപ്പം ചെറുപ്പമൊന്നും എനിക്ക് എന്നെ ഉദ്ദേശിച്ചിട്ട് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ സിനിമയിലില്ല. ഈ സിനിമ തീർച്ചയായിട്ടും നല്ലൊരു സക്സസ്സിലേക്ക് വരട്ടെ. അനൂപ് മേനോനാണെങ്കിലും ധ്യാനാണെങ്കിലും ഇവരൊക്കെ പടങ്ങൾ ഓടണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ദൈവം ഡെഫിനറ്റായിട്ടും ഇതൊരു നല്ല റണ്ണിലേക്ക് വരും, നല്ലൊരു സക്സസ്സിലേക്ക് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you, thank you, thank you.
Thank you sir. Arun Gopi.
എല്ലാവർക്കും നമസ്കാരം. ചേട്ടാ, ഹാപ്പി ബർത്ത്ഡേ. ഒരുപാട് സന്തോഷമുണ്ട്. അനൂപേട്ടൻ നായകനാവുന്ന സിനിമ, ഷിലി ചേച്ചിയോടൊപ്പമുള്ള സിനിമ. അബ്രഹാം ചേട്ടനും ഞങ്ങൾ ആക്ച്വലി അയൽക്കാരാണ്. ഞങ്ങൾ അടുത്തടുത്ത വീട്ടിലാണ് താമസിക്കുന്നത്. ഇപ്പോൾ ഇവരവിടെ കാണുന്നില്ല. എനിക്ക് തോന്നുന്നു ആ വീട് വിറ്റെന്നാണ് തോന്നുന്നത്. അപ്പോൾ അത് കാരണം അതിൻ്റെ യാഥാർത്ഥ്യം എനിക്കറിയാത്തതുകൊണ്ട് എനിക്കിപ്പോൾ കാണാൻ പറ്റാറില്ല. പിന്നെ മനോജ് വളരെ അടുത്ത സുഹൃത്താണ്. മനോജിന് നല്ല സെൻസ് ഓഫ് ഹ്യൂമറുള്ള ഒരാളാണ്. മനോജിൻ്റെ സിനിമ ഏറ്റവും രസകരമായ സിനിമ തന്നെയായിരിക്കും. ഞാൻ കണ്ടു, വിഷ്വൽസൊക്കെ ഭയങ്കര നന്നായിട്ടുണ്ട്. മഹാദേവൻ തമ്പിക്കും അതിൻ്റെ അഭിനന്ദനങ്ങൾ. പിന്നെ ഇവിടുത്തെ ഏറ്റവും മലയാള സിനിമയുടെ ഹോട്ട് കേക്ക് ധ്യാൻ ശ്രീനിവാസൻ, അദ്ദേഹവും ഈ സിനിമയിൽ ഒരു വൈറ്റൽ റോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ഈ സിനിമ ഏറ്റവും സക്സസ്ഫുൾ സിനിമയായി, ഒത്തിരി നല്ല സിനിമയായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. മനോജിൻ്റെയും കരിയറിൽ ഏറ്റവും നല്ല സിനിമകളൊന്നായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
ഞാൻ നമ്മുടെ വീട്ടിലുണ്ടെന്ന് പറഞ്ഞു. കാരണം എൻ്റെ പേര് രവീന്ദ്രൻ എന്നാണ്. ഞാൻ മെസ്സേജ് അയച്ചത് എങ്ങനെയാണ്, ഞാൻ നിന്റെ വീട്ടിലുണ്ടെന്ന്. അവള് ഇല്ല ചേട്ടാ, നമ്മുടെ പടത്തിൻ്റെ പേരിട്ടാണ് രവീന്ദ്രൻ എന്ന്. ഞാൻ പറഞ്ഞു, എന്തോന്ന് ചെയ്യുന്നത് നിന്നിപ്പോൾ എനിക്ക് തന്നെ ഈ മെസ്സേജ് അയച്ചിരിക്കുന്നു. അപ്പോൾ ഏതായാലും I was very happy. ഇവിടെ പലർക്കും അറിയില്ല എൻ്റെ പേര് AK Raveendran എന്നുള്ളതാണെന്നുള്ളത്. And I am very happy that ആ പേര് എന്നോട് ഇട്ടിട്ടുണ്ടെന്നുള്ളത്. Anyway, it was a nice experience ഈ ഒരു ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നതും. നേരത്തെ അനൂപ് പറഞ്ഞ പോലെ ഇതൊരു പണ്ടാറടങ്ങിയ സാധനമാണ്. ഇത് എന്താണെന്നുള്ളത് നമുക്കും അറിയില്ല. എല്ലാ പടങ്ങളിലും ഉണ്ട്. 35 പടമൊക്കെയാണ് ഒരു വർഷത്തിൽ അഭിനയിക്കുന്നത്. എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു 10-12 അവിടെ ഇവിടെയൊക്കെ കാണുന്നുണ്ട്. But his presence is a very very positive. ഞാൻ ഇവനെ കൊച്ചുനാൾ തൊട്ട് കാണുന്നതാണ്. വീട്ടിൽ വന്നിരുന്നിട്ട് കഞ്ഞിയും കുടിച്ചുകൊണ്ട് ടിവിയുടെ മുമ്പിൽ ഇരുന്നിരുന്ന ഒരു ധ്യാനം എനിക്കറിയാം മദ്രാസിൽ. അത് കഴിഞ്ഞിട്ട് ഇന്നും ആ അങ്കിൾ വിളി മാറ്റാത്തൊരുത്തനാണ്. But then when I see social മീഡിയയിലൊക്കെ ധ്യാൻ്റെ ആ ഒരു presence that makes lot of laughter in your മൈൻഡിൽ. നമുക്ക് പെട്ടെന്ന് അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ തോന്നും. എനിവേ, നീ ഇപ്പം നേരത്തെ അനുഭവം പറഞ്ഞ പോലെ തന്നെ എപ്പോ എന്നുള്ളതല്ല, you will get that stardom. അതിനെല്ലാവർക്കും ഒരു സമയമുണ്ടെന്ന് പറയുന്ന പോലെ you got a good heart, so you will definitely get it. So wait for that. ആ വെയിറ്റിംഗ് അധികമൊന്നും വേണ്ടി വരില്ല എന്നുള്ള എനിക്ക് നല്ല ഉറപ്പുണ്ട്. അതാണ്. എന്നാലും നീ എന്നെ കൊണ്ടാക്കി, നീ ആ ഒരു എ ഇട്ടിട്ട് ഈ സോഷ്യൽ മീഡിയയിൽ മുഴുവൻ കറക്കിയത് നീയാണ്. ഒരു ഗ്രനേഡ് കൊണ്ട് നടക്കുന്ന ഒരു കൊട്ടയിൽ കൊണ്ട് നടക്കുന്ന ഒരു കാശ്മീരി പെണ്ണും അതിൻ്റെ പുറകെ തോക്കെടുത്ത് നിൽക്കുന്ന ഈ രവീന്ദ്രനെ നീ പിക്ചറൈസ് ചെയ്തിട്ട് വിട്ടിട്ടുണ്ട്. അത്ര ഏതായാലും നന്നായി അത്. Anyway, it was a nice experience working with all this. Manoj, I am very happy. പടം കണ്ടപ്പോൾ തന്നെ നേരത്തെ ഈ പറഞ്ഞ പോലെ തന്നെ അസീസിൻ്റെ ഒക്കെ ഒരു ക്യാരക്ടർ, നമ്മൾ വിചാരിക്കാത്ത ക്യാരക്ടേഴ്സ് പറഞ്ഞു. And Sheelu, for a change, you also did a wonderful job, okay? For a change എന്ന് തെറ്റിദ്ധരിക്കല്ലേ. Anyway, all the best. Apps ഇനി സിനിമകൾ നേരത്തെ ഷീലു പറഞ്ഞ പോലെ ഇനി ഒരു രണ്ടെണ്ണത്തിന് കൂടെ ഹോപ്പുണ്ട്. അപ്പോൾ നമ്മളൊക്കെ ഉണ്ടാവും ഈ ടീം അതിനകത്ത്. Anyway, I wish you all all the best and let it be a big success. Thank you so much. God bless you all. Thank you.
Thank you sir, thank you so much. Next ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് ഈ ചിത്രത്തിൽ വളരെ ഗംഭീരമായ ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ച അസീസ് നെടുമങ്ങാട്.
കാരണം ഇത് പ്രൊഡ്യൂസ് ചെയ്തതൊരു വലിയ മനുഷ്യനാണ്. ഹാപ്പി ബർത്ത്ഡേ സാറേ. കാരണം ഇപ്പൊ ധ്യാൻ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ധ്യാൻ രണ്ട് പ്രാവശ്യം എന്താ സിനിമ കണ്ടു. സാധാരണ ധ്യാൻ
ഒരെണ്ണം വേറെ പടമാണ്, ഒരെണ്ണം വേറെ പടമായിരുന്നു.
ദേ? അപ്പൊ എന്തായാലും ഈ പടത്തിൽ മനോജ് പാലോടാണ് ഡയറക്ടർ ചെയ്തിരിക്കുന്നത്. നമ്മളെ സജി സുരേന്ദ്രൻ്റെ അസോസിയേറ്റ് ആയിരുന്നു. ഒരുപാട് കാലം കൊണ്ട് അറിയാവുന്ന ഒരു ഡയറക്ടറാണ്. അപ്പോൾ ഇതിനകത്തൊരു നല്ലൊരു വേഷം എനിക്ക് തന്നു, അനുവേട്ടൻ്റെ സുഹൃത്തായിട്ട് തന്നെ. ധ്യാൻ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ ധ്യാനുമായിട്ട് എനിക്ക് കോമ്പിനേഷൻ ഇല്ലായിരുന്നു. അതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. കാരണം അവൻ അവിടെ നശിപ്പിച്ചു കളഞ്ഞു. ഞാനവനോട് കൂടിയിട്ടില്ല. ഇപ്പോൾ എൻ്റെ ചെറിയൊരു ഫാമിലി ഇഷ്യൂസൊക്കെ അവൻ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. എന്താ? അല്ല, ഞാൻ അത് പറഞ്ഞില്ലല്ലോ. അപ്പോൾ കണ്ടിട്ടുള്ളവർ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ എല്ലാവിധ ഭാവങ്ങളും ഈ രവീന്ദ്ര നീ എവിടെ എന്ന സിനിമ. കാരണം ഇപ്പോൾ ഹരിഹരൻ സാറ്, ശങ്കർ മഹാദേവൻ സാറ് ഒക്കെ പാടിയ സിനിമയാണ്. നല്ലൊരു മൂവി ആയിരിക്കും എന്ന് വിശ്വസിക്കുന്നു. അല്ലെങ്കിൽ അവർ ഇത്രയൊന്നും ഇങ്ങനെ ചെയ്യത്തില്ല. ഇഷ്ടപ്പെടുക, സപ്പോർട്ട് ചെയ്യുക. Thank you so much.
Thank you Azeez Khan. ഇനി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് നല്ലൊരു കഥാപാത്രത്തെ അവതരിപ്പിച്ച Senthil. Senthil, please come forward.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷം. അബാം മൂവീസിൻ്റെ കൂടെ മൂന്നാമത്തെ സിനിമയിലാണ് ഭാഗമാകുന്നത്. അനൂപേട്ടൻ്റെ കൂടെ കുറേ സിനിമകളിൽ ഭാഗമാവാൻ പറ്റി. അനൂപേട്ടൻ ഇപ്പോൾ നായകനായ പടത്തിൽ കൂടെ ചെയ്യാൻ പറ്റി. അനൂപേട്ടൻ സ്ക്രിപ്റ്റ് ചെയ്ത പടത്തിൽ, വരാലെന്ന് പറയുന്ന പടത്തിലും എന്നെ ഭാഗമാക്കി. ഇനിയിപ്പോൾ അനൂപേട്ടൻ ഡയറക്റ്റ് ചെയ്യുന്നൊരു പടമുണ്ട് ലാലേട്ടനെ വെച്ച്, അതിലും ഭാഗമാക്കും എന്ന് വിചാരിക്കുന്നു. ആക്കില്ലേ? ആക്കരുത്, ആക്കണേ. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. എനിക്ക് തോന്നുന്നു ഈ സിനിമയ്ക്ക് കഥാപാത്രങ്ങളെ തിരഞ്ഞെടുക്കുന്നതിനോ കഥ എഴുതുന്നതിനോ ഒന്നും അല്ല ഏറ്റവും കൂടുതൽ സമയമെടുത്തത്. ഇതിൻ്റെ പേര് കണ്ടുപിടിക്കാനാണ് ഏറ്റവും കൂടുതൽ സമയമെടുത്തതെന്ന് തോന്നുന്നു. എന്തായാലും അവസാനം കഥയ്ക്ക് അനുയോജ്യമായ നല്ലൊരു പേരിൽ തന്നെ എത്തി. മനോഹരമായ പാട്ടുകളാണ്. മഴ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു സിനിമാ താരം എനിക്ക് തോന്നുന്നു അനൂപേട്ടനാണെന്ന് തോന്നുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ പടത്തിലെ മിക്ക പാട്ടുകളും മഴയുമായി ബന്ധപ്പെടുത്തിയുള്ള പാട്ടുകളാണ്. ഇതിലും മനോഹരമായ മഴപ്പാട്ടുണ്ട്. രാമേഘം പോൽ വെൺതാരം പോൽ നീ എന്തേ അകലെ നിൽപ്പൂ. ഇനി എടുത്താൽ എത്തത്തില്ല, അത് കാണാനുള്ള ആൾക്കായിരിക്കും. എന്തായാലും ഒരുപാട് സന്തോഷം. സിനിമ ഒരു വലിയ വിജയമായി തീരട്ടെ. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you.
ഇനി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് നല്ലൊരു കഥാപാത്രത്തെ അവതരിപ്പിച്ച സച്ചിൻ ചെറുകയിൽ. സച്ചിൻ ബ്രോ.
നമസ്കാരം. അബാവിൻ്റെ കൂടെയുള്ള രണ്ടാമത്തെ സിനിമയാണ്. ആദ്യം ബാഡ് ബോയ്സ് ആണ് ആദ്യം റിലീസാവുന്നത്. പക്ഷേ ധ്യാൻ അതിലുണ്ടായിരുന്നു. ഞാനിതിൽ അനൂപേട്ടനായിട്ട് അഭിനയിക്കുക, പരിചയപ്പെടുക എന്നൊക്കെയുള്ള എക്സൈറ്റ്മെന്റിലാണ് വന്നത്. പക്ഷെ ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ ആക്ച്വലി എല്ലാ സീനിലും ഞങ്ങൾ തമ്മിൽ ഉണ്ട്, ഒരുമിച്ചുണ്ട്. പക്ഷെ നമ്മൾ കണ്ടുമുട്ടാത്ത ചില പ്രശ്നങ്ങൾ ഈ സിനിമയിലുണ്ട്. അതാണ് ഈ സിനിമയുടെ പേര് സൂചിപ്പിക്കുന്ന ഒരു സംഭവം. അപ്പൊ എന്തായാലും ചെറിയ സിനിമയാണ്, പക്ഷെ ഒരു ഫൺ, അതിന്റെ ആ കഥയിൽ തന്നെ ഒരു ചെറിയൊരു തമാശ അടങ്ങിയിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പൊ എന്തായാലും പാട്ട് കണ്ടു, ധ്യാൻ്റെ ഇന്റർവ്യൂ കണ്ടു, ടീസർ കണ്ടു. അപ്പൊ എന്തായാലും എല്ലാവരും സിനിമ കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.
അടുത്ത വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് ശ്രീമതി NB Nisa. Please, നല്ലൊരു കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുകയാണ് NB Nisa. അവരുടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഇങ്ങനത്തെ വേദികളിൽ വളരെ കുറച്ച് പ്രത്യക്ഷപ്പെടുകയും വളരെ കുറച്ച് സിനിമ ചെയ്യുകയും ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ. അതേസമയം അനൂപേട്ടൻ്റെ കൂടെ ഇതെൻ്റെ മൂന്നാമത്തെ സിനിമയാണ്. എൻ്റെ മെഴുതിരി അത്താഴങ്ങൾ എന്ന സിനിമയിലായിരുന്നു ആദ്യം ഞാൻ അഭിനയിച്ചത്. വളരെ ആളുകളെല്ലാം ശ്രദ്ധിച്ച തുളസി എന്നുള്ളൊരു കഥാപാത്രം അതിലെനിക്ക് ചെയ്യാൻ കഴിഞ്ഞു. അതിനുശേഷം കിങ് ഫിഷ് എന്നുള്ള സിനിമയിലും ഒരു മുഴുനീള ക്യാരക്ടർ അനൂപേട്ടൻ എന്നെ വിളിച്ചു. ഈ സിനിമയിൽ മനോജിൻ്റെ സിനിമ, അബാം സാറിൻ്റെ സിനിമ, ഷീലു, എല്ലാവരോടും രവിയേട്ടൻ്റെ കൂടെയാണ്, മേജർ സാറിൻ്റെ കൂടെയാണ് ഇതിൽ കൂടുതൽ എനിക്ക് സീനുള്ളത്. അപ്പോൾ വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരു ഭംഗിയുള്ള ഒരു കുഞ്ഞു സിനിമ എന്നാണ് ഈ സിനിമയെ പറ്റി എനിക്ക് തോന്നിയിട്ടുള്ളത്. സിനിമ കണ്ടപ്പോൾ വളരെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു സിനിമയാണ് ഇത്. എന്തായാലും എല്ലാവരും കാണണം, തിയേറ്ററിൽ പോയി തന്നെ കാണണം. എല്ലാവർക്കും ആശംസകൾ. Thank you so much.
എനിക്കൊരു വേദി കയറി സംസാരിക്കാൻ അറിയില്ല. എപ്പോഴും ക്യാമറയുടെ പുറകിൽ നിൽക്കാനാണ് ഏറ്റവും ഇഷ്ടം. ഞാൻ വിളിച്ചപ്പോൾ തന്നെ സർപ്രൈസ്ഡ് ആയിപ്പോയി. എന്നാലും വേദിയിൽ കയറിയ സ്ഥിതിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഒന്ന്, സ്റ്റിൽ ഫോട്ടോഗ്രാഫറായിരുന്ന എന്നെ ധൈര്യമായിട്ട് അദ്ദേഹത്തിൻ്റെ ആദ്യ സിനിമയിൽ സിനിമാട്ടോഗ്രാഫറാക്കിയ വ്യക്തിയാണ് അനൂപേട്ടൻ. അപ്പം അതെനിക്ക് എൻ്റെ കരിയറിലൊരു ഭയങ്കര ചേഞ്ചായിരുന്നു അത്. അനൂപേട്ടൻ്റെ കൂടെ ഇതിപ്പോൾ എൻ്റെ നാലാമത്തെ സിനിമയാണ് സിനിമാറ്റോഗ്രാഫറായിട്ട്. അപ്പം അതിനെനിക്കൊരു അവസരം തന്ന എബ്രഹാം സാറിനും ഷീലു മാമിനും എസ്പെഷ്യലി എൻ്റെ ഡയറക്ടർ മനോജ് ഏട്ടനും ഒത്തിരി thanks. Thank you.
തന്നെയാണ്. ഏതായാലും വളരെ സന്തോഷമുണ്ട്. ധ്യാൻ ശ്രീനിവാസൻ അഭിനയിച്ച രണ്ട് സിനിമയുടെ ലൊക്കേഷനിലാണ് ഞാൻ പോയിരിക്കുന്നത്. ഒന്ന് കുഞ്ഞിരാമായണം, രണ്ട് ഉടൽ. അതിനുശേഷം ഞങ്ങൾ കാണുന്നത് ഈ ഒരു സിനിമയുടെ വേദിയിലാണ്. ആ രണ്ട് സിനിമകളും വിജയിച്ച പോലെ ഈ സിനിമയും വിജയിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. രണ്ട് ഒരു റിക്വസ്റ്റാണുള്ളത്. ഷീലു മേഡം പല ഇന്റർവ്യൂവിലും പറയുന്നത് കേട്ടു, വളരെ ദയനീയ അവസ്ഥയാണെന്ന്, അച്ഛൻ വരെ, പള്ളിയിലെ അച്ഛൻ വരെ പ്രാർത്ഥിച്ചു എന്ന് പറയുന്നത് കേൾക്കുന്നു. ഇനി അഥവാ എന്തെങ്കിലുമൊക്കെ ഇതിൻ്റെ വല്ല പിരിവോ വല്ലതും ഉണ്ടെങ്കിൽ എൻ്റെ ഗൂഗിൾ പേ നമ്പർ കൊടുക്കണം എന്നൊരു അഭ്യർത്ഥനയുണ്ട്. ഷീലു മാം വളരെ ദയനീയമായിട്ടാണ് പറഞ്ഞത്, അതൊക്കെ ചുമ്മാ പറയുന്നതാണ്. ഏതായാലും അവരും ആ ഫാമിലിയും ഞാൻ അടുത്തറിയുന്ന ആൾക്കാരാണ്. അവർക്കെന്നും നന്മകൾ മാത്രമേ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ ഒരു സിനിമയുടെ ഡയറക്ടർ എൻ്റെ നാട്ടുകാരനാണ്. അദ്ദേഹം ചെയ്യുന്ന ഇതിനു മുൻപുള്ള സിനിമകളും ചെയ്തിട്ടുണ്ട്. ഈ സിനിമ ഒരു ഞാൻ ട്രെയിലർ കണ്ടപ്പോൾ ഞാൻ ധ്യാൻ്റെ അടുത്ത് പറഞ്ഞു, ട്രെയിലർ കൊള്ളാം എന്ന് പറഞ്ഞു. പക്ഷേ ധ്യാൻ സിനിമ കണ്ടതാണ്, നല്ല സിനിമയാണെന്നുള്ള അഭിപ്രായമാണ് അദ്ദേഹം പറഞ്ഞത്. ചെറിയ സിനിമകളും സിനിമയും പറഞ്ഞ മാതിരി ചെറിയ സിനിമയും വലിയ സിനിമയും എല്ലാ സിനിമകളും വിജയിക്കട്ടെ. ഈ സിനിമയ്ക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. ലിസ്റ്റിൻ സ്റ്റീഫൻ രണ്ട് വാക്ക് മാത്രം പറഞ്ഞാൽ മതി എന്നുള്ള അഭ്യർത്ഥന കൊണ്ട് തൽക്കാലം നിർത്തുന്നു. Thank you.
Thank you sir. രണ്ടു വാക്ക് സംസാരിക്കുന്നതിനായിട്ട് Ramesh sir, please come forward.
Abraham sir.